ഓച്ചിറയിലുണ്ടായ വാഹനാപകടത്തിൽ മരിച്ച അച്ഛന്റെയും മക്കളുടെയും സംസ്കാരം നടത്തി. തേവലക്കര പടിഞ്ഞാറ്റക്കര സ്വദേശികളായ പ്രിൻസ് തോമസ്, മക്കളായ അതുൽ പ്രിൻസ്, അൽക്ക സാറ പ്രിൻസ് എന്നിവരുടെ സംസ്കാരമാണ് നടന്നത്. തേവലക്കര മർത്തമറിയം ഓർത്തഡോക്സ് സുറിയാനി പള്ളിയിലായിരുന്നു ചടങ്ങുകൾ. ഓർത്തഡോക്സ് സഭ പരമാധ്യക്ഷൻ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് ദ്വിതീയൻ കത്തോലിക്ക ബാവ മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
ഓച്ചിറ വലിയകുളങ്ങരയിൽ വാഹനാപകടത്തിൽ മരിച്ച അച്ഛന്റെയും മക്കളുടെയും സംസ്കാരമാണ് തേവലക്കര മർത്തമറിയം ഓർത്തഡോക്സ് സുറിയാനി പള്ളിയിൽ നടന്നത്. ജനപ്രതിനിധികളും സാമൂഹിക, രാഷ്ട്രീയ, സാംസ്കാരിക പ്രവർത്തകരും സമൂഹത്തിന്റെ നാനാ തുറകളിലുള്ളവരും അന്ത്യോപചാരമർപ്പിക്കാനെത്തിയിരുന്നു.
3 ദിവസമായിട്ടും നമുക്ക് അത് ഉൾക്കൊള്ളുവാൻ സാധിക്കുന്നില്ല. പ്രിൻസ് ഈ നാട്ടിൽ ഇടപെട്ട് പ്രവർത്തിച്ച ക്രിയാത്മകമായിട്ടുള്ള ഓരോ ഓർമ്മകളും ഇത്തരുണത്തിൽ ഓരോ ജനങ്ങളുടെയും മുന്നിലേക്ക് വരികയാണ്. ഒരു ഉത്തമനായിട്ടുള്ള ഒരു പൗരൻ എന്നുള്ള രീതിയിൽ ഈ നാടിന്റെ വിഷയങ്ങളിൽ ഇടപെടുകയും അശരണർക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്തിട്ടുള്ള ഓരോ മഹത്കർമ്മങ്ങളും ഇത്തരുണത്തിൽ ഓരോരുത്തരും ചർച്ച ചെയ്യുകയും അവരുടെ എല്ലാ മനസ്സിൽ അത് വീണ്ടും വീണ്ടും ആവർത്തിച്ചു വരികയും ചെയ്യുന്ന സന്ദർഭമാണ്.
ഒരു സക്സസ്ഫുൾ ബിസിനസ്മാൻ ആയിരുന്നു എന്നുള്ളതിലുപരി ഒരു നല്ല മനുഷ്യൻ എന്നുള്ളതാണ് ഏവർക്കും പറയാനുള്ളത്. നാട്ടിലും അദ്ദേഹത്തിന്റെ സ്ഥാപനങ്ങൾ പ്രവർത്തിച്ച മേഖലയിലൊക്കെ അദ്ദേഹത്തോട് ഉള്ള ബഹുമാനവും ഇഷ്ടവും മാത്രമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഞാൻ ഇങ്ങോട്ട് വന്നപ്പോൾ ഇങ്ങനൊരു ചടങ്ങിന് വരികയാണ് എന്ന് സൂചിപ്പിച്ചപ്പോൾ എന്റെ അടുത്തൊരാൾ പറഞ്ഞത്, ഈ യാത്ര പോകുന്നതിന്റെ തലേന്ന് മാരാരിത്തോട്ടത്ത് അവിടെ പരിസരത്തുള്ള ഓട്ടോറിക്ഷ ഡ്രൈവർമാർക്കൊക്കെ 500 രൂപയും വസ്ത്രവും കൊടുത്തിട്ട് ഞാൻ പോയി വന്നിട്ട് നമുക്ക് ഭക്ഷണം കഴിക്കാം എന്ന് പറഞ്ഞാണ് അദ്ദേഹം അവിടുന്ന് പോയത്.
തേവലക്കര പടിഞ്ഞാറ്റേക്കര പൈപ്പ് ജംഗ്ഷന് സമീപം പ്രിൻസ് വില്ലയിൽ പ്രിൻസ് തോമസ്, മക്കളായ അതുൽ പ്രിൻസ്, അൽക്കാസാറ പ്രിൻസ് എന്നിവരുടെ സംസ്കാര ചടങ്ങുകളാണ് നടത്തിയത്. വീട്ടിലെ ശുശ്രൂഷയ്ക്ക് ശേഷം തേവലക്കര മർത്തമറിയം ഓർത്തഡോക്സ് സുറിയാനി പള്ളിയിലായിരുന്നു സംസ്കാര ചടങ്ങുകൾ. മലങ്കര ഓർത്തഡോക്സ് സഭ പരമാധ്യക്ഷൻ ബസേലിയോസ് മാർത്തോമ്മാ മാത്യൂസ് ദ്വിതീയൻ കാതോലിക്ക ബാവ സംസ്കാര ചടങ്ങുകൾക്ക് മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഭദ്രാസന മെത്രാപ്പൊലീത്ത ഡോക്ടർ ജോസഫ് മാർ ദിവന്നാസിയോസ് സഹകാർമ്മികത്വം വഹിച്ചു. ഓച്ചിറയിലെ സ്വകാര്യ ആശുപത്രിയിൽ നിന്നും മൃതദേഹങ്ങൾ രാവിലെ തൊടിയൂർ മാരാരിത്തോട്ടം കുട്ടപ്പൻ ജംഗ്ഷനിലെ ആരോഗ്യ കേന്ദ്രത്തിലാണ് എത്തിച്ചത്. ഇവിടെ പൊതുദർശനത്തിന് ശേഷം മിത്ര സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിൽ വിലാപയാത്രയായി പടിഞ്ഞാറ്റക്കര മുളയ്ക്കൽ LPSൽ പ്രത്യേകം തയ്യാറാക്കിയ പന്തലിൽ എത്തിച്ചു. ഉച്ചവരെ ഇവിടെ പൊതുദർശനത്തിന് വെച്ചു. നിരവധി പേരാണ് ഇവിടെ അന്ത്യോപചാരമർപ്പിക്കാനായി എത്തിയത്. കുട്ടികൾ പഠിച്ചിരുന്ന തേവലക്കര സ്ട്രാറ്റ്ഫോർഡ് പബ്ലിക് സ്കൂൾ, കരുനാഗപ്പള്ളി അയണിവേലിക്കുളങ്ങര JFKM VHSS എന്നിവിടങ്ങളിലെ അധ്യാപകരും കുട്ടികളും അന്ത്യോപചാരമർപ്പിച്ചു. തുടർന്ന് വീട്ടിലെത്തി ശുശ്രൂഷകൾ നടത്തി. വിലാപയാത്രയായാണ് മൃതദേഹങ്ങൾ പള്ളിയിലേക്ക് എത്തിച്ചത്. ഓച്ചിറയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്ന പ്രിൻസിന്റെ ഭാര്യ ബിന്ദ്യ സൂസൻ പ്രിൻസിനെയും സംസ്കാര ചടങ്ങിന് വീട്ടിൽ കൊണ്ടുവന്നിരുന്നു. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ മകൾ ഐശ്വര്യ മെർലിൻ പ്രിൻസ് കരുനാഗപ്പള്ളിയിലെ സ്വകാര്യ ആശുപത്രിയിലെ തീവ്രപരിചരണ വിഭാഗത്തിൽ ചികിത്സയിലാണ്. News bureau, Chavara.